ഇവിടെ കുറച്ചധികം ജൈവവളം ഇരിപ്പുണ്ട്. ഇതെന്തൊക്കെ ആണെന്നൊന്ന് പറയാമോ?
ഇത് പോട്ട് മിക്സ്.
പോട്ട് മിക്സ് അല്ലേ?
ചെടികൾക്ക് ആവശ്യമായ 11 തരം വളങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്.
Pot mix. Okay. ഇത് ഡോളോമിറ്റ്.
ഇത് ഡോളോമേറ്റ്.
ഇത് നമ്മൾ കുമ്മായത്തിന് പകരം ഉപയോഗിക്കുന്നത്.
കുമ്മായത്തിന് പകരം യൂസ് ചെയ്യുന്നത്.
ഇത്
ഇത് കക്ക പൊടിച്ചത്, പച്ച കക്ക പൊടിച്ചത്, മണ്ണിൻ്റെ pH control ചെയ്യണത്,
ആ കക്കപ്പൊടി അല്ലേ? അതായത് ഒറിജിനൽ pH control ചെയ്യുന്ന ഒറിജിനൽ കക്ക പൊടിച്ചത് അല്ലേ?
ഒറിജിനൽ കക്ക പൊടിച്ചത്.
ഓക്കെ. ഇത്
ഇത് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്, വിത്ത് പാകി മുളപ്പിക്കാനും എല്ലാതും ഇതായിട്ടുള്ളത്, ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ്, കറ കളഞ്ഞ് ചകിരിച്ചോറ്.
ട്രീറ്റ് ചെയ്ത്, അതായത് കറയെല്ലാം കളഞ്ഞു വരുന്ന ചകിരിച്ചോറ് അല്ലേ? ഓക്കെ.
ഇത് വെർമി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്.
ആ മണ്ണിര കമ്പോസ്റ്റ്. ഓക്കെ ഓക്കെ. ഇത് വരുന്നത്
ഇത് വേപ്പിൻ പിണ്ണാക്ക് ഫസ്റ്റ് ക്വാണ്ടിറ്റി പൊടിച്ച പൗഡർ.
ഫസ്റ്റ് ക്വാളിറ്റി ആണല്ലേ? ഓക്കെ.
ഇത് ഫസ്റ്റ് ക്വാണ്ടിറ്റി പൊടിക്കാത്ത കേക്ക്.
പൊടിക്കാത്ത വേപ്പിൻ പിണ്ണാക്ക്. ഓക്കെ.
ഇത് ഫസ്റ്റ് ക്വാണ്ടിറ്റി ബോൺമീൽ, എല്ലുപൊടി.
എന്ന് പറഞ്ഞാൽ എല്ലുപൊടിയാണ്. Okay okay
ഇത് സെക്കൻഡ് ക്വാണ്ടിറ്റി വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത്,
ഓക്കെ ഓക്കെ. ഇത് എല്ലുപൊടിയാണ് വരുന്നത് അല്ലേ?
അത് എല്ലുപൊടി ഫസ്റ്റ് ക്വാണ്ടിറ്റി.
ഓക്കെ. ഇതൊക്കെ എന്നാ പ്രൈസ് എന്നറിയോ?
അതിന് പ്രൈസ് ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ 34, റീറ്റെയിൽ ആകുമ്പോൾ നമ്മൾ 36 രൂപയ്ക്ക് കൊടുക്കും.
ആ ഓക്കെ. ഇത്
ഇത് ബയോ കമ്പോസ്റ്റ്,
ബയോ കമ്പോസ്റ്റ് അല്ലേ?
മണ്ണ് ഈ പച്ചില വളങ്ങളിൽ കമ്പോസ്റ്റുകളാക്കിയിട്ടുള്ള NPKയുടെ കണ്ടൻറ്റും എല്ലാതും കൂടി അടങ്ങിയിട്ടുള്ളത്.
ആ കമ്പോസ്റ്റ് ആക്കി. ഓക്കെ. ഇത്
ഇത് ബോൺമീൽ സെക്കൻഡ്.
ഓക്കെ എല്ലുപൊടി സെക്കൻഡ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വില്ലേജ് ഫാംസിൻ്റെ പുതിയൊരു എപ്പിസോഡ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണൂത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കറിയാം, കാർഷിക വികസന കോളേജും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയുള്ള ആ ഒരു സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഒരുപാട് കൃഷിക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വള പ്രൊഡക്റ്റുകൾ, അത് ജൈവ വളങ്ങൾ, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ഒരുപാട് വളങ്ങളുണ്ട്. എന്തൊക്കെ വളങ്ങളാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ എഫക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ചധികം വളങ്ങൾ, അത് വളരെ കുറഞ്ഞ പ്രൈസിൽ കുറഞ്ഞ നിരക്കിൽ നമുക്ക് നമ്മളുടെ കൃഷി സ്ഥലത്ത് എത്തിച്ചു തരുന്നു. നിങ്ങൾ കേരളത്തിലോ അല്ലെ തമിഴ്നാട്ടിലോ മറ്റെവിടെയെങ്കിലും ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും അവിടെ എല്ലാം ഡെലിവറി ഉണ്ട്. നമുക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു പരിധിക്ക് മുകളിൽ വന്നാൽ മാത്രമേ കേരളത്തിനുള്ളിൽ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി ഉണ്ട്. നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള മറ്റ് പൗഡറുകളൊക്കെയാണ് ഇത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറും മറ്റുള്ള ജനറൽ മാനേജറുമുള്ള അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും വില്ലേജ് ഫാംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. നമ്മളിപ്പം മണ്ണൂത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കുറേ krishi ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, പ്രത്യേകിച്ച് ജൈവവളങ്ങൾ, പിന്നെ ജൈവവളങ്ങളും പോട്ട് മിക്സുകൾ, അതുപോലെ തന്നെ ഡ്രമ്മൊക്കെ ഉണ്ടല്ലേ.
ഡ്രമ്മുകളുണ്ട്.
എന്തൊക്കെയാണ് നമുക്കിവിടെ നിലവിലുള്ളത്?
നമുക്ക് നിലവിൽ വരുന്നത് ജൈവ വളങ്ങളാണ് മെയിനായിട്ട് എല്ലാം വരുന്നത്. ഇപ്പോൾ ജൈവവളത്തിൽ വരുന്നത് എല്ലാ മിക്ക ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
സ്ഥലം
സ്ഥലം വരുന്നത് പ്രോപ്പർ മണ്ണുത്തിന്ന് 2 കിലോമീറ്റർ മാറിയിട്ട് മുളയം റോഡ് എന്നൊരു സ്ഥലത്താണ് വരുന്നത്.
ഇത് നമ്മുടെ മണ്ണൂത്തി കാർഷിക കോളേജിൻ്റെ
അവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയിട്ട്, 2 കിലോമീറ്റർ ഉള്ളിലോട്ട്, ആ ഹൈവേന്ന് ഒരു അര കിലോമീറ്റർ മാത്രം
2 കിലോമീറ്റർ ഉള്ളിലോട്ടാണല്ലേ? അര കിലോമീറ്റർ. അതായത് ആ ഹൈവേന്ന് നമുക്ക് നടന്നു പോരാനാണെങ്കിൽ പോലും അതിനുള്ള ദൂരമേ ഉള്ളൂ, ഒരു അര കിലോമീറ്റർ ഉള്ളിലാണ്.
ദൂരമുള്ളൂ, അര കിലോമീറ്റർ മാത്രം മാറിയിട്ട്.
ഓക്കെ. ഇവിടെ നമുക്ക് എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്? ഇത് നമുക്ക് krishi സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ
അതെ അതെ, ഇപ്പോൾ krishi സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വീടുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
നമുക്ക് ഏലത്തിനും മറ്റുള്ള അതിനും ആവശ്യമായിട്ടുള്ള ജൈവവളങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആട്ടുംകാട്ടം.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ idukki ഭാഗത്ത് നല്ല, ഞാൻ പറയാം, idukki ഭാഗത്ത് അതുപോലെ തന്നെ കൂടുതൽ കോട്ടയം ഭാഗത്ത് നിന്ന് എല്ലാവരും നമ്മളിവിടെ ഒന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വളങ്ങൾ നമ്മൾ കൊടുത്തു വിടുന്നത് തന്നെ.
ആ, ഇത് നമ്മൾ എത്ര വർഷമായി ഇത് ഈ വളത്തിൻ്റെ പരിപാടി?
ഇപ്പം നിലവിൽ 4 വർഷം കഴിഞ്ഞു ഇപ്പോൾ.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നത്. കാരണം ഒരുപാട് ആളുകൾ നല്ല റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒരു വളമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് പല ചാനലുകളിലും നിങ്ങളിത് കൊടുത്തിട്ടുണ്ടല്ലോ വീഡിയോ.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ.
ഒരുപാട് പേര് വീഡിയോ വന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ ഈ ഇവിടം വരെ എത്തി നിൽക്കില്ല.
അതെ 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 അതെ. ചെറിയൊരു സ്ഥാപനം കൊണ്ട് തുടങ്ങിയ.
സ്ഥാപനത്തിൽ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഒരു മെഷീൻ വെച്ച് തുടങ്ങിയത് ആൾക്കാരാണ് ഞങ്ങൾ.
ഓക്കെ, തുടങ്ങിയ. ആ, ഓക്കെ.
ഇപ്പോൾ വേറെ നമുക്ക് വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെ വേറെ ഇപ്പോൾ നമുക്കുണ്ട്. എത്ര ബൾക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അല്ലേ. നമുക്ക് നിലവിൽ ജൈവ വളങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ നിന്നും ഹോൾസെയിലായിട്ടും
അതും അത് റീസണബിൾ റേറ്റിന് തന്നെ നമ്മളിപ്പോൾ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കാൻ പറ്റും. 1 കിലോ തൊട്ട് ഹോൾസെയിൽ ആയിട്ട് വരെ നമുക്ക് കൊടുക്കാനുള്ള സാധനമുണ്ട് അല്ലേ?
ആ സാധനം ഉണ്ട് നമുക്കിപ്പോൾ ഏറ്റവും പ്രൊഡക്റ്റ്.
അത് നമുക്കിപ്പോൾ കട്ടപ്പന അല്ലെങ്കിൽ ആ idukki ജില്ലയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലകളിലാണെങ്കിലും ഉണ്ട് ഡെലിവറി.
ഇപ്പം ഞങ്ങൾ ഓൾ ഓവർ ഇപ്പോൾ ഓൾ കേരളം നമ്മളിപ്പോൾ സപ്ലൈ കൊടുക്കുന്നുണ്ട്.
അത് ചെയ്യാനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ എക്സ്ട്രാ ഈ ഹോൾസെയിൽ വിലയിൽ നിന്നും അല്ലെങ്കിൽ റീറ്റെയിൽ വിലയിൽ നിന്നും നമുക്ക് ആ ഒരു ചെറിയ എമൗണ്ട് വ്യത്യാസം വരും,
ചെറിയ എമൗണ്ട് മാത്രമേ. ഇപ്പോൾ അതിന് റീസണബിൾ റേറ്റിന് നമ്മൾ ഹോം ഡെലിവറി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ കസ്റ്റമേഴ്സ് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളിവിടുന്ന് പറയും എന്തായാലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപയ്ക്കൊന്നും നമുക്ക് എങ്ങനെ പോയാലും വീടുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല.
എത്തിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
എന്നുവെച്ചാൽ വണ്ടി ഫയർ അല്ലെങ്കിൽ വാടകയുടെ ഫയർ.
ആ, അതെ അതെ അതെ.
ഇപ്പം നമ്മുടെ സ്വന്തം വണ്ടിയില്ല, ഇതൊക്കെ നമുക്കിവിടെ ഓടുന്ന വണ്ടികളാണ്.
ഓക്കെ,
ഇപ്പോൾ ഈ 3 വണ്ടി നമുക്കിവിടെ സ്ഥിരമായിട്ട് ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ അവർക്ക് ആ സ്ഥിരം ഓട്ടം കൊടുക്കുമ്പോൾ അവർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഓടുന്നത് മാത്രമാണ് നമുക്കിവിടെ.
വണ്ടികളുണ്ട്.
അപ്പോൾ അത് കാരണം നമുക്ക് റീസണബിൾ ആയിട്ട് ആൾക്ക് കസ്റ്റമേഴ്സിനെ എത്തിക്കാൻ നമുക്ക് പറ്റുന്നത്.
നമുക്ക് ഈ വലിയ പ്ലാവും മാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടാൻ ആവശ്യമായിട്ടുള്ള പോട്ട് വലിയ ഡ്രമ്മുകളൊക്കെ ഉണ്ടല്ലേ?
വലിയ ഡ്രമ്മുകൾ, അപ്പോൾ ഡ്രമ്മുകളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്.
അതായത് ഈ വലിപ്പം വരുന്ന ഇതുപോലുള്ള ഫുൾ ഡ്രമ്മുകൾ, അതുപോലെ തന്നെ നമുക്ക് ചെറിയ ഡ്രമ്മുകൾ, ഹാഫ് ഡ്രം എല്ലാം ഉണ്ട്.
ഫുൾ ഡ്രമ്മ്. ഇതിപ്പോൾ ഫുൾ ഡ്രമ്മ് കട്ട് ചെയ്തിട്ടുള്ള ഹാഫ് ഡ്രം ആയിട്ടുള്ള രീതിയിലുണ്ട്. പിന്നെ ഏറ്റവും ചെറിയ ഡ്രമ്മുകൾ തൊട്ട് 40 ലിറ്റർ
പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമായിട്ടുള്ള പോട്ട് മിക്സും ഉണ്ടല്ലേ?
പോട്ട് മിക്സ്, ബേസിക് ആയിട്ടുള്ള പോട്ട് മിക്സ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്.
പോട്ട് മിക്സ്, പിന്നെ അതിനകത്ത് ഉപയോഗിക്കാനുള്ള വളങ്ങൾ, മറ്റുള്ള എല്ലാ വളങ്ങളും ജൈവ വളങ്ങളുണ്ടാവും.
ജൈവവളങ്ങളുണ്ട്.
ജൈവവളങ്ങൾ എന്തൊക്കെയൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം കേട്ടോ മൊത്തം.
ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ പോട്ട് മിക്സ് കിലോ 5 രൂപ എന്നുള്ള രീതിയിലുള്ള പോട്ട് മിക്സ് തൊട്ട് 12 രൂപ 40 പൈസ രീതിയിലേക്കുള്ള പോട്ട് മിക്സ് വരെ നമ്മുടെ കയ്യിലുണ്ട്.
പോട്ട് മിക്സുകളെല്ലാം ഉണ്ട്. ഓക്കെ,
അല്ലാതെ അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടി ആയാലും ക്വാളിറ്റി ബേസിലാണ് ഇപ്പോൾ നമുക്ക് എല്ലാം ഉണ്ട്. ഇപ്പോൾ കസ്റ്റമേഴ്സിന് വില നോക്കി കൊണ്ടുപോകണമെങ്കിൽ വില നോക്കി കൊണ്ടുപോകാം, ക്വാളിറ്റി നോക്കി കൊണ്ടുപോകണമെങ്കിൽ ക്വാളിറ്റി നോക്കി കൊണ്ടുപോകാം.
കൊടുക്കും. ഓക്കെ ഓക്കെ.
അങ്ങനെ
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നമുക്ക് പുറകിൽ കാണാം. അല്ലെങ്കിൽ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്പ്ലേയുടെ പല ഭാഗത്തായിട്ട് കൊടുക്കുന്നതായിരിക്കും.
രണ്ട് നമ്പർ
നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന സമയത്ത് അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
നമ്മളിവിടുന്ന് പറയും. നമ്മളിവിടുന്ന് മിനിമം ഡെലിവറി ദിവസം കൊണ്ട് നമ്മൾ എന്തായാലും പറയും.
അല്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ ലഭിക്കുമല്ലോ അല്ലേ?
ആ, കിട്ടും കിട്ടും. ആ, ഇല്ല ഇല്ല, ഇപ്പം നമ്മൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ നമ്മളിവിടുന്ന് ഫ്രീ ടൈം നോക്കിയിട്ട് ഇവിടെ ഇപ്പം കസ്റ്റമേഴ്സ് ഇല്ലാത്ത നമുക്ക് ഇവിടെ പെട്ടെന്ന് റിപ്ലൈ തരും.
കുഴപ്പമില്ലല്ലോ, ഇന്ന സമയമൊന്നും.
കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡിലേ ആവുമെങ്കിലും നമുക്ക് റിപ്ലൈ എന്തായാലും തരും എന്തായാലും.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങൾ വിളിക്കാൻ മറക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവൻ ഇവിടെ ലഭിക്കും. എന്തൊക്കെയാണെന്നുള്ളത് പുറകെ നമുക്ക് വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളെല്ലാം മുഴുവനായിട്ടും വീഡിയോ പകർത്തിയിട്ടുണ്ട്.
മെയിനായിട്ട് നമ്മുടെ സ്ഥാപനം,
ഇത് കൂടാതെ നമുക്ക് വലിയൊരു ഗോഡൗണും കൂടെ ഉണ്ടല്ലേ? അത്
മെയിനായിട്ട് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ആരും മറക്കണ്ട.
ആ
നാച്ചുറൽ ബയോടെക് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്.
നാച്ചുറൽ ബയോടെക് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്.
ബയോടെക്.
അതായത് നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ,
അതായത് ജൈവ രീതിയിലുള്ള മണ്ണിനെ ഒന്നും നശിപ്പിക്കാത്ത രീതിയിലുള്ള നല്ല
ജൈവ രീതിയിലുള്ള. അതുപോലെ ഇപ്പം മെയിനായിട്ട് നമുക്ക് നല്ല പോലെ ഡിമാൻഡുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ കോഴിക്കാട്ടം പൊടിച്ചത്.
കോഴിക്കാട്ടം അല്ലേ?
ഇപ്പം ഒരു എല്ലായിടത്തും കോഴിക്കാട്ടം വരുന്നത് ഭയങ്കര മിക്സ് ആയിട്ടുള്ള കോഴിക്കാട്ടം വരുന്നത്.
ആ ആ
അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാവരും വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം കൊണ്ടുപോകണം നമ്മൾ പറയുള്ളൂ. വെച്ചാൽ അതിനുവേണ്ടി നമ്മൾ ഓപ്പൺ യൂണിറ്റ് ആയിട്ട് ഇവിടെ
ആ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വന്ന് ചെക്ക് ചെയ്ത്.
ചെക്ക് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളിവിടെ ഓപ്പണായിട്ട് നമ്മളിവിടെ പൊടിക്കണത് തന്നെ. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ പറയുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അത്ര ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട് കോഴിക്കാട്ടത്തിനൊക്കെ. ഒരു വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കയ്യിൽ.
ഓക്കെ. എന്നാൽ നമുക്കത് ഒന്ന് മൊത്തത്തിലൊന്ന് കാണാം.
ആ, കാണാം.
Okay, thank you. ഇതെന്തോ മെറ്റീരിയൽ? ഇത്
ഇത് HDP material തന്നെ.
HDP ആണല്ലേ?
HDP material. ഇത് 200 GSM പറഞ്ഞാൽ ഇതിൽ GSM തന്നെ വ്യത്യാസം വരുള്ളൂ.
ഓക്കെ. ആ വ്യത്യാസമുണ്ട്.
ആ, ഇത് 200 GSM വരുന്ന ഒരു പോട്ട്.
200-ൻ്റെ ആണെല്ലാം.
ആ, ഇത് 9 9 സൈസ്. ഇത് 12.
അതിന് 35 രൂപ അല്ലേ?
ആ, 35 രൂപ.
ഇതിന് 50 രൂപ.
ആ, ഇത് 50 രൂപ. 12 × 12.
അതിൻ്റെ താഴെ ഇരിക്കുന്നത് അതൊക്കെ അത്യാവശ്യം ഒരു പ്ലാവും മാവും ഒക്കെ നടാവുന്ന രീതിയിൽ ഉള്ളത്.
ഇത് വരുന്നത് 15 × 15. ഇത് 75 രൂപ. ആ, ഇത് സെറ്റ് ചെയ്യാൻ
താഴെ ഏറ്റവും താഴെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുഴുത്ത അത്യാവശ്യം വൃക്ഷമായിട്ട് വരുന്ന പ്ലാവും മാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നതാണ്.
ആ, പ്ലാവ് മാവ് എല്ലാം വെക്കാൻ പറ്റുന്ന രീതിയിൽ.
അപ്പോൾ ഇതുപോലുള്ള പോട്ട് മിക്സുകളും പോട്ട് പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പോട്ട് ഇത് കണ്ടോ, ഇതിവിടെ കട്ട് ചെയ്ത് പല ടൈപ്പിലുള്ളതുണ്ട്, വലിപ്പത്തിലുള്ളതുണ്ട്. അതുപോലെ തന്നെ ഇതേ രീതിയിലുള്ള പോട്ടുകളുണ്ട്. പിന്നെ നമുക്ക് പോട്ടായിട്ട് വേറെ എന്തെങ്കിലും
പോട്ടായിട്ട് നമുക്ക് വേറെ വരുന്നില്ല. നമുക്ക് കൂടുതൽ ഡ്രമ്മുകളും കാര്യങ്ങളൊക്കെ.
ഇതുപോലെ ക്യാനും ഡ്രമ്മും അതുപോലൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിനകത്തുള്ള മിക്സ് ചെയ്യാനുള്ള മിക്സുകളൊക്കെയാണ് വരുന്നത് അല്ലേ?
ആ.
വളരെ ചിലവ് കുറഞ്ഞ് krishi ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് മണ്ണുത്തിയിലെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഷോപ്പ് നമ്മളുടെ സുഹൃത്തുക്കൾ ചേട്ടനും അനിയനും കൂടെ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സ്ഥാപനം ഇന്നിപ്പോൾ വലിയ ഒരു സ്ഥാപനമായി. എത്ര ടണ്ണ് വേണമെങ്കിലും valam കയറ്റി അയക്കാൻ പറ്റുന്ന രീതിയിൽ, അതും വളരെ ചിലവ് കുറച്ചുകൊണ്ട് നമുക്ക് 10 രൂപ മുതൽ 5 രൂപ മുതൽ നമുക്ക് പോട്ട് മിക്സുകൾ ലഭിക്കുന്ന ഒരു ഷോപ്പാണിത്. ഒരുപാട് ഉണ്ട് കേട്ടോ നല്ല സാധനങ്ങൾ. അത് ആട്ടും കാഷ്ടം, അതുപോലെ തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ വരുന്ന ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. പ്രോഡക്റ്റുകൾ നമുക്ക് അവരോട് എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ചോദിച്ചാൽ അവരത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ പുറകെ ചെയ്യുന്നുണ്ട്. നിങ്ങളതും കൂടെ കാണുക, ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഇതുപോലൊരു വലിയ ഗോഡൗണിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇത് മൂന്നിടത്ത് ആയിട്ട് ഇവർക്ക് ഗോഡൗൺ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഓഫീസിൻ്റെ അടുത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സ്ഥാപനം ഇന്ന് വളർന്ന് പന്തലിച്ച് വലിയൊരു സ്ഥാപനമായി തീർന്നു. കാരണം ഇത് നമ്മളെപ്പോലുള്ള എല്ലാവരുടെയും സഹകരണത്തോടെ വന്നതാണ്. ഇവിടെ നമുക്ക് പോട്ട് മിക്സ് ചെയ്തുകൊണ്ട് അതിനുള്ള സോയിലും മിക്സും പരിപാടി അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോയിൽ കൂടെ ഒന്ന് കാണാം. ഇങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിനകത്ത് പൊടിക്കുവാണോ പോയി? പൊടിക്കുവാണോ ഇത് മില്ലിൽ? നല്ല രീതിയിൽ പൊടിച്ചെടുത്ത ആട്ടിൻ കാഷ്ടവും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഇവിടെ നന്നായിട്ട് പൊടിച്ച് നമുക്ക് വന്ന് ഇവിടെ കണ്ട് ഡയറക്റ്റ് നമ്മൾ എടുത്തു കൊടുക്കുന്ന ആ ഒരു ആട്ടിൻ കാഷ്ടവും ചാണകപ്പൊടിയും അവർ പൊടിച്ച് തരും. ചാക്കിനകത്ത് നമുക്ക് കറക്റ്റ് ഡയറക്റ്റ് കണ്ട് പൊടിച്ച് മേടിക്കാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ക്ലിയറായിട്ട് പൊടിച്ചതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ണിലോട്ട് അലിഞ്ഞ് ചേർക്കാനായിട്ടും അതുപോലെ നല്ല എഫക്റ്റീവായിട്ടുള്ള വളമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ മേടിച്ച് ഉപയോഗിച്ചിട്ടുള്ള വളമാണ്. ഇതിപ്പോൾ എന്താ ഇത് ചെയ്യുന്നത്?
ഇത് നമ്മളെ ഡ്രമ്മിലേക്കുള്ള മിക്സ് ഒക്കെ ഇല്ലേ?
ആ ഡ്രമ്മിലോട്ടുള്ള മിക്സ് അത് നമ്മൾ മണ്ണ് ചേർത്താണോ പൊടിക്കുന്നത്?
ആ ആ മണ്ണ് മണ്ണ് മണ്ണാണ്.
എല്ലാം കൂടെ ഇതിനകത്ത് മണ്ണും മറ്റെന്താണ് എന്തൊക്കെയാണ് അടങ്ങുന്നത്?
നമുക്കിതിൽ മണ്ണ്, ഉമി, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഡോളോമൈറ്റ്.
ആ, ഡോളോമേറ്റ് അല്ലേ?
ആ,
ഇതിന് നമുക്ക് എത്രയാണ് പ്രൈസ് വരുന്നത്? റേറ്റ് കിലോ 5 രൂപ അല്ലേ?
5 രൂപ, കിലോന് 5 രൂപ.
നമസ്കാരം. നമുക്ക് അപ്പോൾ ഈ വളത്തിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ മണ്ണൂത്തിലാണുള്ളത്. നമ്മൾ സ്ഥലവും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇവരോട് ചോദിക്കാം. ഇതിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
ഇതിപ്പോൾ നമുക്ക് മണ്ണിൻ്റെ മിക്സാണ് വരുന്നത്. സോയിൽ മിക്സ്, ഡ്രം മിക്സ് എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ഓക്കെ, നമുക്ക് അതായത് ഇവിടെ ഈ ഡ്രമ്മ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഈ ഡ്രമ്മ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ ഡ്രമ്മ് നമുക്ക് കട്ട് ചെയ്തൊക്കെ കൊടുക്കും അല്ലേ?
ആ, കട്ട് ചെയ്ത് ഹാഫ് ഡ്രം, പല മോഡൽസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആവശ്യാനുസരണം ആ പല സൈസിൽ നമുക്കിത് കട്ട് ചെയ്ത് തരും. അവിടെ എല്ലാം ഇഷ്ടംപോലെ ഡ്രമ്മുകളുണ്ട്. ഈ ഡ്രമ്മിൽ നമുക്ക് നിറയ്ക്കാനുള്ള ആ ഒരു പോട്ട് മിക്സാണ് നിങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, pot mix, drum mix, soil mix, ആ രീതിയിൽ.
ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് വരുന്നത് ഈ ഒരു
നമുക്ക് ബേസിക് ആയിട്ട് അതിൽ കൂടുതൽ വരുന്നത് മണ്ണാണ് വരുന്നത്.
മണ്ണ്?
പിന്നെ ഉമി വരും, ചകിരിച്ചോറ് വരും, ചാണകപ്പൊടി വരും, ഡോളമേറ്റ് വരും.
ഓക്കെ ഓക്കെ.
ബേസിക് ആയിട്ടുള്ളത്.
ഇത് നമുക്ക് എന്തൊക്കെ വളങ്ങളാണ് നമുക്കിവിടെ നിലവിലുള്ളത്?
നിലവിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ ജൈവവളത്തിലൊരു എല്ലാ വളങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാം ഉണ്ട്.
ആ, ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം ഇതൊക്കെ പൊടിച്ചതാ.
ഓക്കെ, ഈ ആട്ടുംകാട്ടത്തിൻ്റെയും കോഴിക്കാട്ടത്തിൻ്റെയൊക്കെ വിലയൊന്ന് ജസ്റ്റ് പറഞ്ഞേക്കാം. ഇത് വാങ്ങാൻ വരുന്നവർക്ക് ഇവിടെ വന്നാലും നമുക്ക് ആ വിലയിൽ മാറ്റമൊന്നും വരത്തില്ലല്ലോ അല്ലേ?
കിലോന് ഇല്ലില്ല, ഹോൾസെയിൽ 10 രൂപ.
ആ, ഹോൾസെയിൽ
ആ, ചാക്ക് എടുക്കുമ്പോഴത്തെ റേറ്റാണ് കിലോന് 10 രൂപ വരുന്നത്.
നമുക്ക് ഇവിടുത്തെ പ്രൈസാണോ നിങ്ങൾ പറയുന്നത് അതോ നമുക്ക് ഇവിടുത്തെ റേറ്റാണ്?
അല്ലല്ല, ഇവിടുത്തെ റേറ്റ് ഇവിടെ നമ്മൾ വണ്ടിയിൽ കയറ്റി കൊടുക്കുന്ന റേറ്റ്.
ആ ഓക്കെ. ഇവിടെ നമ്മൾ ഇപ്പം ഇടുക്കിയിലൊക്കെയാണ് ആവശ്യം, നിങ്ങൾക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ ആ, പിന്നെ നമ്മളിപ്പോൾ നിലവിൽ
അപ്പോൾ നമുക്ക് ഒരു കിലോയ്ക്ക് എത്ര റേറ്റ് വരുമായിരിക്കും?
അതിപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ നമ്മൾ ഇടുക്കി ഭാഗത്തേക്ക് പോകണം, മിനിമം ഒരു ചാക്കിൻ്റെ ഒരു ക്വാണ്ടിറ്റി ബേസ് വെച്ച് നമ്മൾ പോകണത്.
ഒരു ചാക്ക് എത്ര കിലോ വരെ വരുന്നുണ്ട് ഏകദേശം?
ആ, ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം വന്നത് 35ഉം 40 കിലോൻ്റെ ബാഗുകൾ വരുന്നത്. പിന്നെ മറ്റുള്ളതൊക്കെ വരുമ്പോൾ ഏകദേശം 40-50 കിലോൻ്റെ ഒക്കെ ചാക്കുകൾ വരുന്നത്.
ഓക്കെ ഓക്കെ. ഡോളോമിക്സ് നമ്മളെല്ലാത്തിനകത്തും മിക്സ് ചെയ്താണോ വരുന്നത്? ഡോളോമീറ്റും കാര്യങ്ങളുമൊക്കെ
ഇല്ലില്ല, ഡോളമേറ്റ് ഇപ്പോൾ നമ്മൾ മണ്ണിൻ്റെ pH control ചെയ്യാൻ കുമ്മായത്തിന് ബദലായിട്ട് ഉപയോഗിക്കുന്നത് മാത്രമാണ് ചെയ്യുന്നത്.
ഉപയോഗിക്കുന്നു. അത് നമ്മൾ മണ്ണിനകത്ത് മാത്രം, സോയിലിനകത്ത് മാത്രമാണ് മിക്സ് ചെയ്യുന്നത് അല്ലേ?
ആ, ഇപ്പം നമ്മൾ മിക്സ് ചെയ്യണത്.
ഓക്കെ. അത് നമുക്ക് പോട്ട് മിക്സ് ആയിട്ട് കൊടുക്കുന്ന ഈ ഒരു ഇത് പോട്ട് മിക്സ് ആണല്ലോ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഡോളമേറ്റ് നമുക്ക് സെപ്പറേറ്റ് അതെ അതെ.
ഈ നമ്മൾ ഇതിനായിട്ട് സെപ്പറേറ്റ് ഇത് ഈ ഒരു ക്യാനിനകത്തല്ലാതെ നമ്മൾ സെപ്പറേറ്റ് പോട്ട് മിക്സ് ചെയ്യാനായിട്ട്
ആ, പോട്ടായിട്ടും ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ വീടുകളിലെ ആവശ്യത്തിന് എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
എത്തിച്ചു കൊടുക്കുന്നുണ്ട്, എത്തിച്ചു കൊടുക്കും.
നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് എത്തിച്ചു കൊടുക്കാനുള്ള വണ്ടി സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
അപ്പം ഓക്കെ, നമുക്കിവിടെ എത്തിച്ചു കൊടുക്കണല്ലേ.
ഇതൊക്കെ സപ്ലൈ പോകാനുള്ള വണ്ടികൾ തന്നെയല്ല.
നമുക്കിപ്പോൾ ഇടുക്കി ജില്ലയിലൊക്കെ ആയിരിക്കും കൂടുതൽ ആവശ്യക്കാർ ഇതിന് വരുന്നത്.
ആ ആ,
അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്കൊരു കിലോയ്ക്ക് എത്ര രൂപയായിരിക്കും നമ്മളിതിന് ഈടാക്കുന്നത്? അല്ലെങ്കിൽ ഒരു
അല്ലല്ല, ബാഗിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ ഇവിടുന്ന് റേറ്റ് പറയുക.
അതെ അല്ലേ,
ആ, ഇപ്പം എങ്ങനെ പോലും ഒരു 8 ചാക്കൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു 1000 രൂപ ഡെലിവറി ചാർജ് വരുന്നുള്ളൂ.
ഡെലിവറി ചാർജ് വരുള്ളൂ.
അപ്പോൾ ആ സമയത്ത് നമ്മളൊരു പാഴ്സലിലേക്ക് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാക്കിന് ഏകദേശം ഒരു 200-250 രൂപ parcel charge വരും.
Okay okay okay.
അത് നമ്മൾ പാഴ്സൽ ഓഫീസിൽ പോയിട്ട് പിക്ക് ചെയ്യേണ്ടി വരും. ഇതാകുമ്പോൾ ആ 1000 രൂപയ്ക്ക് 8 ചാക്ക് ഹോം ഡെലിവറി ആയിട്ട് കിട്ടും.
ഇവിടെ നമുക്ക് krishi ചെയ്തേക്കുന്ന കാണാം. ഇതിപ്പോൾ പ്ലാവാണ് ഈ krishi ചെയ്തിരിക്കുന്നത്. ഇത് ആയുർജാക്ക് എന്ന് പറയുന്ന ആ ഒരു പ്ലാവാണ് കണ്ടോ. പ്ലാവൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് കായ്പ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പ്ലാവ്, അതുപോലെ തന്നെ മാവ്, ഇതെല്ലാം ഈ പോട്ട് മിക്സ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തേക്കുന്നതാണ്. അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് krishi ചെയ്യാം. അതായത് ഇവിടെ കായ്ച്ച മാവുകൾ വരെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ മാവും പ്ലാവും എല്ലാം നമുക്ക് ഇതിനകത്ത് നിർത്തി തന്നെ കായ്പ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ല, ഇവിടെ കുറച്ചധികം ജൈവവളം ഇരിപ്പുണ്ട്. ഇതെന്തൊക്കെ ആണെന്നൊന്ന് പറയാമോ? ജസ്റ്റ്
ഇത് പോട്ട് മിക്സ്.
പോട്ട് മിക്സ് അല്ലേ?
ചെടികൾക്ക് ആവശ്യമായ 11 തരം വളങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്.
Pot mix. Okay, ഇത് ഡോളോമിറ്റ്.
ഇത് ഡോളോമേറ്റ്. ഇത് കുമ്മായത്തിന് പകരം യൂസ് ചെയ്യുന്നത്.
ഇത് നമ്മൾ കുമ്മായത്തിന് പകരം ഉപയോഗിക്കുന്നത്. ഇത്
ഇത് കക്ക പൊടിച്ചത്, പച്ച കക്ക പൊടിച്ചത്, മണ്ണിൻ്റെ pH control ചെയ്യണത്,
കക്കപ്പൊടിയാണ് അല്ലേ? അതായത് ഒറിജിനൽ pH control ചെയ്യുന്ന ഒറിജിനൽ കക്ക പൊടിച്ചത് അല്ലേ?
ഒറിജിനൽ കക്ക പൊടിച്ചത്.
ഓക്കെ. ഇത്
ഇത് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്, വിത്ത് പാകി മുളപ്പിക്കാനും എല്ലാതും ഇതായിട്ടുള്ളത്.
ട്രീറ്റ് ചെയ്ത്, അതായത് കറയെല്ലാം കളഞ്ഞു വരുന്ന ചകിരിച്ചോറല്ലേ?
ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ്, കറ കളഞ്ഞ് ചകിരിച്ചോറ്.
ഓക്കെ.
ഇത് വെർമി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്.
മണ്ണിര കമ്പോസ്റ്റ്. ഓക്കെ ഓക്കെ. ഇത് വരുന്നത്
ഇത് വേപ്പിൻ പിണ്ണാക്ക് ഫസ്റ്റ് ക്വാണ്ടിറ്റി പൊടിച്ച പൗഡർ.
ഫസ്റ്റ് ക്വാളിറ്റി ആണല്ലേ? ഓക്കെ.
ഇത് ഫസ്റ്റ് ക്വാണ്ടിറ്റി പൊടിക്കാത്ത കേക്ക്.
പൊടിക്കാത്ത വേപ്പിൻ പിണ്ണാക്ക്. ഓക്കെ.
ഇത് ഫസ്റ്റ് ക്വാണ്ടിറ്റി ബോൺമീൽ എല്ലുപൊടി.
എല്ലുപൊടിയാണ്. Okay okay
ഇത് സെക്കൻഡ് ക്വാണ്ടിറ്റി വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത്,
ഓക്കെ ഓക്കെ. ഇത് എല്ലുപൊടിയാണ് വരുന്നത് അല്ലേ?
അത് എല്ലുപൊടി ഫസ്റ്റ് ക്വാണ്ടിറ്റി.
ഓക്കെ. ഇതൊക്കെ എന്നാ പ്രൈസ് എന്നറിയോ?
അതിന് പ്രൈസ് ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ 34, റീറ്റെയിൽ ആകുമ്പോൾ നമ്മൾ 36 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ. ഇത്
ഇത് ബയോ കമ്പോസ്റ്റ്,
ബയോ കമ്പോസ്റ്റ് അല്ലേ?
മണ്ണ് ഈ പച്ചില വളങ്ങളിൽ കമ്പോസ്റ്റുകളാക്കിയിട്ടുള്ള NPKയുടെ കണ്ടൻറ്റും എല്ലാതും കൂടി അടങ്ങിയിട്ടുള്ളത്.
കമ്പോസ്റ്റാക്കി. ഓക്കെ. ഇത്
ഇത് bone meal second
okay, എല്ലുപൊടി സെക്കൻഡ്.
ground nut powder പൊടിച്ചത്.
ഓക്കെ
ഇത് ഗ്രൗണ്ട് നട്ട് പൗഡർ പൊടിക്കാത്തത്.
ഓക്കെ. പിണ്ണാക്കും പിണ്ണാക്കിൻ്റെ പൗഡറുമാണ്. നമുക്ക് പൊടിക്കാത്തതുമുണ്ട് പൊടിച്ചതുമുണ്ട്. ഇതുപോലെ ഇരിക്കുന്നത്
ഇത് നമുക്ക് കടൽക്കക്ക,
കടൽ കക്കായാണോ? ഓക്കെ.
ഇതിൽ കടലക്കക്ക പൊടിച്ചത്, അത് കായൽക്കക്ക പൊടിച്ചത്.
ഇതെന്ത് പ്രൈസ്? ഇതെത്ര പ്രൈസ്?
ഇത് ഹോൾസെയിൽ റേറ്റ് നമുക്ക് വരുമ്പോൾ 17 രൂപ.
ഇതെത്ര പ്രൈസ് വരുന്നത്? 17 രൂപ കിലോയ്ക്ക്. ഓക്കെ.
ഗ്രൗണ്ട് നട്ടിൻ്റെ കേക്ക് ബാഗ്, ഇത് ബയോ കമ്പോസ്റ്റിൻ്റെ ബാഗ്, ഇത് നീം സെക്കൻഡിൻ്റെ ബാഗ്, ഇത് വേപ്പിൻ പിണ്ണാക്ക് ഫസ്റ്റിൻ്റെ ബാഗ്, ഇത് കക്ക പൊടിച്ചതിൻ്റെ ബാഗുകൾ.
ആ ഓക്കെ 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 ഓക്കെ
ആ ഇരിക്കുന്ന ബാഗ് ചകിരിച്ചോറ് കമ്പോസ്റ്റിൻ്റെ ബാഗ്, ഈ ഇരിക്കുന്ന ബാഗ്
ഓക്കെ. ഇതെല്ലാം എവിടെ വേണമെങ്കിലും നമ്മൾ കയറ്റി വിടും അല്ലേ? ഇവിടെ നിന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റിൻ്റെ ബാഗ്, ഇത് പോട്ട് മിക്സ് ബാഗ്.
ഓക്കെ. ഇതെല്ലാം ഇതുപോലെ നമ്മൾ ആവശ്യക്കാർക്ക് 10 കിലോ 5 കിലോ അങ്ങനെ 5 കിലോ
അത് ആവശ്യക്കാർക്ക് പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം പോലെ മിനിമം ക്വാണ്ടിറ്റി 5, 10 അങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ സൗകര്യാർത്ഥം എങ്ങനെ വേണം അതേമാതിരി നമ്മളത് ചെയ്തു കൊടുക്കും.
അതുപോലെ. Okay, thank you. നമുക്ക് കൃഷിക്ക് ആവശ്യമായ എല്ലാ ടൂൾസുകളും ഉണ്ടല്ലേ?
വീട്ടിലേക്ക് ആവശ്യമായ ചെടികൾക്ക് കസ്റ്റമേഴ്സ് ഇപ്പോൾ ചെറിയ പൂന്തോട്ടം ചെയ്യുന്നവർക്ക് ആവശ്യമായ എല്ലാ ടൂൾസുകളും അടങ്ങിയിട്ടുണ്ട്.
അതായത് നമുക്ക് എല്ലാ ടൂൾസുകളും അത്യാവശ്യമുണ്ട് കേട്ടോ.
കൃഷികൾക്ക് ആവശ്യമായ ടൂൾസും ഉണ്ട്.
ആ തൂമ്പയുണ്ട്, അതുപോലെ തന്നെ നമുക്കിവിടെ മുള്ളുകൾ, അതുപോലെ ഇത് കട്ട് ചെയ്യാനുള്ളതും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം കൃഷിപ്പണിക്ക് ആവശ്യമായിട്ടുള്ള, അതായത് ചെറിയ അത്യാവശ്യം പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരു ഗാർഡനിൽ അല്ലെങ്കിൽ ഒരു അടുക്കള തോട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള വളമടക്കം നിങ്ങളുടെ പണിയായുധം വരെ ദേ ഇവിടെ നിന്നും നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അതും കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങാൻ പറ്റും.